ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമുക്ക് തീപ്പെട്ടിയും ഒരു കഷ്ണം സോപ്പും വെച്ച് നമുക്കൊരു അടിപൊളി ഫ്രാഗ്രൻസ് ഉണ്ടാക്കിയെടുത്താലോ അല്ലേ? ഇതെങ്ങനായിരിക്കും എന്നല്ലേ അല്ലേ? അപ്പോൾ നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ ഇതിനായി നമുക്ക് വേണ്ടത് ദാ ഒരു തീപ്പെട്ടിയാണ് കേട്ടോ. അപ്പോൾ തീപ്പെട്ടിയുടെ ഉള്ളിലെ അപ്പോൾ അതിനായി നമുക്ക് രണ്ട് തീപ്പെട്ടിക്കോൽ എടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇത് ഇതിൻ്റെ ഈ പ്രത്യേകിച്ച് ഈ മരുന്നുള്ള ഭാഗം വേണം നമുക്കിതാ ഇതുപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കാൻ കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണേ, മരുന്നുള്ള ഭാഗം. അപ്പോൾ ഏത് സോപ്പായാലും മതി, തേങ്ങി ബാക്കിയുള്ള സോപ്പോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇനി നമുക്ക് സോപ്പ് ഏതെങ്കിലും പഴയതൊക്കെ ആണെങ്കിൽ അഥവാ നമ്മുടെ ഡേറ്റ് കഴിഞ്ഞ സോപ്പായാലും ഏതായാലും മതി കേട്ടോ. ഒരു കഷ്ണം സോപ്പ് മതി. ഇതുപോലെ ജസ്റ്റ് ഒന്ന് കുത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ മരുന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ, മരുന്നുള്ള ഭാഗം വേണം കുത്തി വെച്ച് കൊടുക്കാൻ. അപ്പോൾ അതിന് ശേഷം നമ്മൾ എടുത്തതിന് ശേഷം ഇതിലെന്തായാലും അതിൻ്റെ സോപ്പിൻ്റെ അംശമായിട്ടുണ്ടാകും. ഇതിന് ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് ഉണക്കിയെടുക്കാം. അതാ ജസ്റ്റ് ഒന്നും കൂടി പ്രസ് ചെയ്തതിന് ശേഷം ഇതാ ഈ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഉണക്കിയെടുക്കാം. ഉണക്കിയെടുത്തതിന് ശേഷം നമ്മുടെ വാർഡ്രോബിലെ ഡ്രസ്സിനിടയിലൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ സാരിക്കയുടെ ഇടയിലോ ചുരിദാറിൻ്റെ ഇടയിലൊക്കെ നമുക്കത് ഉണങ്ങിയതിന് ശേഷം വെച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ എപ്പം വേണമെങ്കിലും നിങ്ങൾ അൽമാറൊക്കെ തുറക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നല്ലൊരു സ്മെല്ലുണ്ടാക്കും കേട്ടോ. നിങ്ങളുടെ ഡ്രസ്സിൻ്റെ ഇടയിൽ നിന്ന് ഡ്രസ്സൊക്കെ എടുക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലുണ്ടാകാൻ ഇത് സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സോപ്പ് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സോപ്പ് ഏതായാലും മതി. ഇനിയിപ്പോൾ സോപ്പ് അല്ലെങ്കിൽ തന്നെ നമുക്ക് വേറെ ഏതെങ്കിലും വേറെ ഏതെങ്കിലും ഫ്രാഗ്രൻസ് ആയാലും മതി കേട്ടോ. ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് ചിലർക്ക് കംഫർട്ടിൻ്റെ സ്മെല്ലായിരിക്കും ഭയങ്കര ഇഷ്ടം. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് കംഫർട്ട് അടിക്കാം. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഏതെങ്കിലും ലിക്വിഡ്, പ്രത്യേകിച്ച് വാഷിംഗ് ലിക്വിഡ് ഏതെങ്കിലും ഉണ്ടാക്കും. അപ്പോൾ അതിൻ്റെ സ്മെല്ലായിരിക്കും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഏത് ഏതാണോ അപ്പോൾ അത് നന്നായി നന്നായി ഒന്ന് മുക്കിയതിന് ശേഷം ഒന്ന് വെയിൽ കൊള്ളിക്കുക. വെയിൽ കൊള്ളിച്ചതിന് ശേഷം നമ്മുടെ വാർഡ്രോബിലും അതുപോലെ തന്നെ നമുക്ക് എവിടെയൊക്കെയാണ് നല്ല സ്മെല്ല് വേണ്ടതെന്ന് ആഗ്രഹമുള്ളത് അവിടെയൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് വാർഡ്രോബിൽ മാത്രമല്ല, നമ്മുടെ ഫയലൊക്കെ വെക്കുന്ന ഓഫീസ് ഫയൽ അങ്ങനെയൊക്കെ വെക്കുന്ന ഷെൽഫിലൊക്കെ നമുക്കിതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് നല്ല സ്മെല്ലുണ്ടാകും. നമ്മൾ എപ്പം വേണമെങ്കിലും അത് തുറക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലുണ്ടാകും. കിച്ചണിൽ നമുക്ക് നമ്മുടെ ഇതുപോലെ കുപ്പികളൊക്കെ സൂക്ഷിക്കുന്നതിന് ഇടയ്ക്കൊക്കെ നമുക്കിതുപോലെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ സോപ്പിലോ അല്ലെങ്കിൽ കംഫർട്ടിലൊക്കെ മുക്കിയതിന് ശേഷം നമുക്കിത് അതുപോലെ ഒന്ന് വെയിൽ കൊള്ളിച്ചതിന് ശേഷം വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ നിങ്ങൾക്കിത് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ അധികം സമയമൊന്നും വേണ്ട കേട്ടോ. ഇതിന് നമുക്കൊരു പത്ത് മിനിറ്റൊക്കെ മതി. അഥവാ നമുക്ക് വെയിൽ കൊള്ളിക്കാനൊരു പത്ത് മിനിറ്റൊക്കെ മതി കേട്ടോ. പത്ത് മിനിറ്റൊക്കെ വെയിൽ കൊള്ളുമ്പോൾ തന്നെ നമുക്ക് തീർച്ചയായും ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ടിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.